പി എം ശ്രീ പദ്ധതിയിൽ മലക്കം മറിഞ്ഞ് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty. P M ശ്രീ പദ്ധതി കേരളത്തിന് ആവശ്യമില്ലെന്നാണ് മന്ത്രിയുടെ പുതിയ വാദം. കേരളത്തിലെ സ്കൂളുകളെല്ലാം അടിസ്ഥാന വികസനം ഒരുക്കിയിട്ടുണ്ടെന്ന അവകാശവാദവും മന്ത്രി നടത്തി. വിഷയത്തിൽ ഇതുവരെ കേന്ദ്രത്തിന് കത്ത് നൽകിയിട്ടില്ല. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുമായി നടത്തുന്ന കൂടിക്കാഴ്ചയിൽ ഇക്കാര്യം ചർച്ചയാകില്ല എന്നും മന്ത്രി പറഞ്ഞു.
പി എം ശ്രീയിൽ പറയുന്ന രൂപത്തിലുള്ള ഒരു നിർമ്മാണ പ്രവർത്തനം നമുക്ക് ആവശ്യമില്ല. ഇരുന്നൂറ്റി അറുപത്തഞ്ച് സ്കൂളും അതെല്ലാം നമുക്ക് പിന്നെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം മെച്ചപ്പെട്ട് കഴിഞ്ഞു. അത് മാത്രമല്ല, ഇതിനിപ്പോൾ രണ്ട് വർഷക്കാലം മാത്രമാണ്, ഇനി അതിന് രണ്ട് വർഷമല്ല, ഒരു ഒരു വർഷം കൂടി മാത്രമേ ഈ പി എം ശ്രീയുടെ കാലാവധി തന്നെ ഉള്ളൂ.
വിശദാംശങ്ങളുമായി നന്ദഗോപൻ ചേരുകയാണ്. നന്ദൻ, പി എം ശ്രീ പദ്ധതിയിൽ മലക്കം മറിഞ്ഞിരിക്കുകയാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. പരസ്പര വിരുദ്ധമായ നിലപാടുകളും അഭിപ്രായവും തന്നെയാണ് അദ്ദേഹം ആവർത്തിക്കുന്നത്. ഇന്ന് ഡൽഹിയിൽ വിദ്യാഭ്യാസ മന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് പറഞ്ഞത്?
സുരേഷ്, ഈ പി എം ശ്രീ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനാകെ ഒരു ആശയക്കുഴപ്പമുള്ളതുപോലെയാണ് തോന്നുന്നത്. അതായത് ഈ സി പി ഐ നിലപാടിനൊപ്പം നിൽക്കാതിരിക്കാൻ വയ്യ, എന്നാൽ പി എം ശ്രീ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെ പിന്തുണയ്ക്കാതിരിക്കാനും വയ്യ എന്നുള്ളൊരവസ്ഥയാണ് ഇപ്പോൾ സി പി എമ്മും അതേപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പടക്കം നേരിടുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത് ഈ പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് തങ്ങൾ പിന്മാറുന്നു എന്ന് കാണിച്ചുകൊണ്ട് സംസ്ഥാനം ഉടൻ തന്നെ കേന്ദ്ര സർക്കാരിന്, കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പിന് കത്തെഴുതുമെന്നുള്ളതാണ്. ഇന്നിപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി വന്നപ്പോൾ അത്തരമൊരു കത്ത് എഴുതിയിട്ടില്ല എന്നുള്ള കാര്യം അദ്ദേഹം സൂചിപ്പിച്ചു. നാളെ ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. എന്നാൽ പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ ചർച്ചകളും ഉണ്ടായില്ല എന്നുള്ളതാണ് പ്രധാനമായും ശിവൻകുട്ടി സൂചിപ്പിച്ചത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വ്യക്തമാക്കിയത് ഇതുവരെ ഏതാണ്ട് അയ്യായിരം കോടി രൂപ എസ് എസ് കെ, അതായത് എസ് എസ് എ എന്നുള്ളത് കേരളത്തിലേക്ക് വരുമ്പോൾ എസ് എസ് കെ ആകും. അങ്ങനെ എസ് എസ് കെ ഫണ്ടായിട്ട് ലഭിച്ചിട്ടുണ്ട് അയ്യായിരം കോടി എന്നുള്ളതാണ് പി എം ശ്രീ പദ്ധതിയിൽ മാത്രം ലഭിച്ചിട്ടുണ്ട്. ഇതടിസ്ഥാനത്തിൽ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് വിദ്യാലയങ്ങൾ നവീകരിച്ചു എന്നുള്ളതാണ് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ചൂണ്ടിക്കാണിച്ചത്. അതേസമയം തന്നെ അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് തന്നെ അദ്ദേഹം പറയുകയുണ്ടായി, അത്തരം പി എം ശ്രീയുടെ ഫണ്ടുകളൊന്നും തങ്ങൾക്ക് ആവശ്യമില്ല, അതല്ലാതെ തന്നെ കേരളത്തിലെ സ്കൂളുകൾക്ക്, സർക്കാർ വിദ്യാലയങ്ങൾക്കൊക്കെ തന്നെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ അത്തരം വികസനങ്ങൾ നടത്തിയ സ്കൂളുകൾക്ക് കൂടിയാണ് ഈ ഫണ്ട് ലഭിച്ചത് എന്നുള്ളതാണ് പ്രധാനമായും അദ്ദേഹം സൂചിപ്പിച്ചത്. അതേസമയം ഇത്തരം ഈ പി എം ശ്രീ പദ്ധതി കേരളത്തിന് ആവശ്യമില്ല എന്നുള്ളതും അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിനൊരു വലിയ ആശയക്കുഴപ്പം നിലനിൽക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മന്ത്രിസഭാ ഉപസമിതിയുടെ റിപ്പോർട്ട് ലഭിച്ചാൽ തുടർ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും ഇന്നിപ്പോൾ ഡൽഹിയിൽ മാധ്യമപ്രവർത്തകരോട് മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കുകയുണ്ടായി. സുരേഷ്.
യെസ്, നന്ദഗോപനാണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.